Hi all, good afternoon. ഞാൻ റാഷിദ്, ഇത് എൻ്റെ വൈഫ്, പേര് അഫ്ന. ഞങ്ങൾ ആക്ച്വലി ഹൈറിച്ചിൽ വന്നിട്ട് ഇന്ന് രണ്ട് വർഷം പൂർത്തിയായി. ഹൈറിച്ചിൽ വരുന്നതിന് മുമ്പ് ഞാനൊരു പ്രവാസിയായിരുന്നു. ഒരു വെക്കേഷന് നാട്ടിൽ വന്ന സമയത്താണ് ഞാൻ ഈ അവസരം ആദ്യമായിട്ട് കേൾക്കുന്നത്. കേട്ട ഉടനെ ജോയിൻ ചെയ്തു. വീണ്ടും തിരിച്ച് ദുബായിലേക്ക് പോയി. ദുബായ് ആയിരുന്നു എൻ്റെ ആക്ച്വലി സ്ഥലം. ജോയിൻ ചെയ്തിട്ട് മൂന്ന് മാസത്തിനുള്ളിൽ എനിക്ക് ഹൈറിച്ചിൻ്റെ ബ്യൂട്ടി ഒരുപാട് അങ്ങ് ഇഷ്ടമായപ്പം ഞാൻ ദുബായ് കംപ്ലീറ്റ് വേണ്ട എന്ന് വെച്ചിട്ട് നാട്ടിൽ വന്നിട്ടിപ്പം ഒരു വർഷവും ഒൻപത് മാസമായി. ഈ ഒരു വർഷവും ഒൻപത് മാസവും ആക്ച്വലി ലൈഫ് എന്താന്ന് ഹൈറിച്ച് കാണിച്ചു തന്നു. ഇങ്ങനെയും ഒരു അടിപൊളി ലൈഫ് ഉണ്ട് എന്ന് ഹൈറിച്ച് കാണിച്ചു തന്നു. അതാണ് ആക്ച്വലി സത്യം. മറ്റേത് ഓരോ വർഷം കൂടുമ്പം നാട്ടിൽ വരും, ഒരു മാസം നാട്ടിൽ നിൽക്കും. ഇതായിരുന്നു ഞങ്ങളെ ലൈഫ്. ഇന്ന് കഴിഞ്ഞ ഒരു വർഷവും ഒൻപത് മാസവും ഞാൻ എൻ്റെ വൈഫിൻ്റെ കൂടെയാണ്, ഞാൻ എൻ്റെ രണ്ട് മക്കളെ കൂടെയാണ്. ഇതിനൊക്കെ പുറമെ ഹൈറിച്ചിൽ വന്നതിന് ശേഷം ഇതുവരെ കിട്ടാത്ത ഒരു ലൈഫാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഫിനാൻഷ്യൽ ഫ്രീഡം എന്താ എന്ന് മനസ്സിലായി. ജോലിയും ഹൈറിച്ചും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് എന്ന് മനസ്സിലായി. ജീവിതം ഇത്ര നന്നായിട്ട് ജീവിക്കാൻ പറ്റും എന്ന് മനസ്സിലാക്കി തന്നു. ഇത് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ ലൈഫിൽ ഒരു നെറ്റ്വർക്ക് ബിസിനസ്സും ചെയ്തിട്ടില്ല എന്നതാണ് ഒരു ഹൈലൈറ്റ്. അപ്പോൾ ഹൈറിച്ച് ചെയ്യണമെങ്കിൽ എക്സ്പീരിയൻസ് വേണ്ട എന്ന് എൻ്റെ ഈ ഒരു വോയിസ് കേൾക്കുന്ന ഓരോ വ്യക്തികൾക്കും മനസ്സിലാക്കാൻ പറ്റും. ഹൈറിച്ച് ചെയ്യാൻ വേണ്ടി ഒന്നുമില്ല, ഇതിനെ ശരിക്കൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഇത് മാക്സിമം ഒന്ന് പ്രൊമോട്ട് ചെയ്താൽ മതി. ഇത് മാത്രമാണ് ആക്ച്വലി ഞങ്ങൾ ചെയ്തത്. അതിൻ്റെ റിസൾട്ടാണ് കഴിഞ്ഞ ഒരു വർഷവും ഒൻപത് മാസവും നാട്ടിൽ അടിപൊളിയായിട്ട് ജീവിക്കാൻ പറ്റി. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോ ആൾക്കാരും ഞങ്ങൾ ഏറ്റെടുത്തതുപോലെ നിങ്ങളും ഏറ്റെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും യഥാർത്ഥത്തിൽ ഫിനാൻഷ്യൽ ഫ്രീഡം എന്താ എന്നുള്ളത് ഹൈറിച്ച് ഞങ്ങൾക്ക് കാണിച്ചു തരും. Thank you so much.
Hi, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജൂലി. കൊല്ലം ജില്ലയിൽ ആയൂർ എന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് വരാനുള്ള കാരണം എന്ന് പറയുന്നത് highrich എന്ന് പറയുന്ന പ്രസ്ഥാനം നേരിട്ടുകൊണ്ടിരിക്കുന്ന ചില പ്രതിസന്ധികളുടെ അടിസ്ഥാനത്തിലാണ്. പതിനെട്ട് വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം ഞാൻ നാട്ടിലെത്തിയ സമയത്ത് വെറുതെ ആയുസ്സും സമയവും കളയാതെ എന്തെങ്കിലും കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആകാമെന്ന് കരുതി പലരും ഒരു ജോലിക്ക് പോകുന്നതിനെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ നൽകി. പക്ഷേ വീണ്ടും രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഒരു ജോലിക്ക് പോകുന്ന സ്ഥിതി എനിക്ക് ചിന്തിക്കാൻ കഴിയുമായിരുന്നില്ല. അപ്പോഴാണ് ഞാൻ യൂട്യൂബിലും മറ്റും എന്തെങ്കിലും വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന സാധ്യതകളെക്കുറിച്ച് അന്വേഷിക്കുന്നതും highrich എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം എൻ്റെ കൈകളിലേക്ക് ലഭിക്കുന്നതും.
ഹൈറിച്ചിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ അധ്വാനിക്കാൻ സന്നദ്ധരാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലിരുന്നും ഒരു ഇൻകം നേടാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പുറത്തു പോയിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അങ്ങനെയും നമുക്ക് ചെയ്യാം. ഇനി ഇതൊന്നും ചെയ്യാൻ ആഗ്രഹമില്ലാത്തവർക്കും അതിൻ്റേതായ രീതിയിലുള്ള സന്തോഷം കമ്പനി കൊടുക്കുന്നുണ്ട്. ജീവിതത്തിലെ സ്വപ്നങ്ങളൊക്കെ മാഞ്ഞു പോയവർക്ക് ആ സ്വപ്നങ്ങളെയൊക്കെ തിരിച്ചെടുക്കുവാനുള്ള ഒരവസരമാണ് കമ്പനി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഏകദേശം ഒന്നര വർഷം കഴിഞ്ഞു ഹൈറിച്ചിലെ മെമ്പറായിട്ട്. ഈ ഒന്നര വർഷത്തിനുള്ളിൽ തന്നെ സാമ്പത്തിക സ്വാതന്ത്ര്യം എന്നതിലുപരി ഒരു വ്യക്തിത്വ വികസനത്തിനും എല്ലാ രീതിയിലും നമുക്ക് കമ്പനിയിൽ നിന്ന് ഒരു ഹൈറിച്ചിൻ്റെ ഭാഗമായതിൻ്റെ പേരിൽ നമുക്ക് വളരാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഈ ഒന്നര വർഷത്തിനുള്ളിൽ കൂടെ നിൽക്കുന്ന സ്നേഹമുള്ള കുറച്ച് സഹോദരങ്ങളും എൻ്റെ കൂടെ ഞാൻ കൂട്ടിയിട്ടുണ്ട്. ഹൈറിച്ചിൻ്റെ ഒരു സുവർണ കാലഘട്ടം വരാൻ പോകുന്നതിൻ്റെ മുന്നോടിയായിട്ടാണ് ഈ ഒരു പ്രതിസന്ധികളിലൂടെ കമ്പനി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ സമയത്ത് കമ്പനിയുടെ ഭാഗമായി നിൽക്കുവാൻ അല്ലെങ്കിൽ ഹൈറിച്ചിൻ്റെ ഒരു മെമ്പറായി നിൽക്കുവാൻ സാധിച്ചതിൽ ഞാൻ സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു. Thank you, thank you so much.
നമസ്കാരം, എൻ്റെ പേര് ഷിഫി ഡിസിൽവ. ഞാൻ ഹൈറിച്ചിലേക്ക് വന്നിട്ട് മൂന്ന് വർഷമായി. ആഹ് ഞാൻ ഹൈറിച്ചിലേക്ക് വരാനുണ്ടായ കാരണം ആഹ് എനിക്കൊരു ചെറിയ മോനുണ്ടായിരുന്നു. അപ്പൊ ആ മോന് ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് പുറത്ത് ജോലിക്ക് പോകാൻ പറ്റില്ലായിരുന്നു. ആഹ് അപ്പോ ഹൈറിച്ചിൽ വന്ന് ഞാൻ ജോയിൻ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത് എൻ്റെ ടൈമിനും എൻ്റെ ഫ്രീഡത്തിനനുസരിച്ചിട്ട് എനിക്ക് ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം ആയിരുന്നു ഹൈറിച്ച്. അപ്പോൾ അതിലൂടെ എനിക്ക് ഒരുപാട് ഫിനാൻഷ്യൽ ഫ്രീഡം കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഫാമിലിനെയും ഒക്കെ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റി, എൻ്റെ ഹസ്ബൻഡിനെ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റി. അപ്പോൾ നല്ല രീതിയിൽ തന്നെയാണ് ഞാൻ ഹൈറിച്ചിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് ഫിനാൻഷ്യലി അത്യാവശ്യം നമ്മുടെ ഇൻകം ഒക്കെ കിട്ടി തുടങ്ങിയായിരുന്നു. പിന്നെ ഇതിലേക്ക് വന്നപ്പോൾ എന്താ പറയാ, നല്ലൊരു എൻജോയ്മെന്റ് ആയിരുന്നു. കാരണം നമ്മളുടെ ഇഷ്ടത്തിനുള്ളൊരു ജോബ്, നമ്മൾക്ക് എത്രയും എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന ഒരു ജോബായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ മറ്റുള്ളവരെ സഹായിക്കാനും, ഇപ്പൊ ജോലിയില്ലാത്തവർക്ക് നമുക്കിതിലേക്ക് ഒരു ഏജോ ഒരു നമ്മുടെ എഡ്യൂക്കേഷനോ ഒന്നും ബാധിക്കാത്ത ഒരു ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ജോലിയായിട്ടാണ് എനിക്ക് ഹൈറിച്ചിനെ മനസ്സിലായിട്ടുള്ളത്. ഇപ്പോ ഈ ഫ്രീസിങ് ആവുന്നത് വരെ കമ്പനിയിൽ നിന്ന് യാതൊരു ബുദ്ധിമുട്ടും ഞങ്ങൾക്ക് വന്നിട്ടില്ല. കമ്പനി പറയുന്ന ഓരോ കാര്യങ്ങളും കറക്റ്റ് ആയിട്ട് തന്നെയാണ് നമുക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഈ മൂന്ന് വർഷത്തിനിടയിൽ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും കമ്പനിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. അത് വെച്ച് നോക്കുമ്പം ഇപ്പൊ ഈ ഫ്രീസിങ് വന്നതോടുകൂടിയാണ് നമ്മളുടെ പേയ്മെന്റും നമ്മുടെ വർക്കിങ്ങും എല്ലാം ഇത് സ്റ്റോപ്പ് ആയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ കമ്പനിയെ ആളുകൾ എന്താ പറയുക, ഇത് തട്ടിപ്പാണ് എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷെ കമ്പനി നമ്മളോട് പറഞ്ഞ് നമ്മളുടെ ഈ ഇത്രയും മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ കമ്പനി പറയുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായി തന്നെയാണ് നമുക്ക് നടത്തി തന്നിരിക്കുന്നത്. കമ്പനി തിരിച്ചു വരണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. കാരണം എന്നെ പോലെ ഉള്ള അല്ലെങ്കിൽ എന്താ പറയുക ഒരു ഇപ്പൊ ജോലിക്ക് പോവാൻ പറ്റാത്ത ഒത്തിരി പേരുണ്ടാവാം. അതുപോലെ തന്നെ ജോലിക്ക് എന്താ പറയാ, നമ്മളുടെ എന്തെങ്കിലും ഫിസിക്കൽ കണ്ടീഷൻ കൊണ്ട് പുറത്തു പോയി ജോലി ചെയ്യാൻ പറ്റാത്തവരുണ്ടാവാം. അവർക്കൊക്കെ ഒരു സപ്പോർട്ടായിരുന്നു ഈ കമ്പനി. നമുക്ക് എങ്ങനെയും നമ്മുടെ ടൈം അനുസരിച്ച് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റം ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് തിരിച്ചു വരണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ആഹ് എല്ലാവരും ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് വരണം. നമ്മുടെ കമ്പനിയും നമ്മുടെ എന്താ പറയുക നമ്മുടെ ഗവൺമെന്റും എല്ലാം നല്ലൊരു ആഹ് ഇതിലേക്ക് വരും. കാരണം നമ്മളിൽ നിന്ന് ഗവൺമെന്റിന് നല്ല ടാക്സ് ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ ഇത് തിരിച്ചു വരണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കോടതിയുടെ ഭാഗത്താണ് ഇപ്പൊ നമ്മളുടെ ഇത് ഹൈറിച്ചിന്റെ ഭാവി ഇരിക്കുന്നത്. കോടതിയിൽ നിന്ന് നല്ലൊരു ആഹ് വിധി കിട്ടുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.